കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ പ്രധാന ഉപക്ഷേത്രമായ മണത്തണ കുണ്ടേൻ വിഷ്ണു ക്ഷേത്രത്തിൽ രാമായണ സത്രം സംഘടിപ്പിച്ചു. ശ്രീവൈകുണ്ഠം ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് കൊട്ടിയൂർ പാരമ്പര്യ ഊരാളൻ തിട്ടയിൽ നാരായണൻ നായർ ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസർ ഗോകുൽ അധ്യക്ഷനായിരുന്നു. പ്രശസ്ത ആധ്യാത്മിക പ്രഭാഷകൻ പി എസ് മോഹനൻ മുഖ്യപ്രഭാഷണം നടത്തി. സീതാദേവിയിലൂടെ രാമായണത്തെ നോക്കിക്കാണുമ്പോൾ എന്ന രീതിയിൽ രാമായണത്തിൽ ഒരു സ്ത്രീപക്ഷ വായനയായിരുന്നു പ്രഭാഷകൻ മുഖ്യമായും പറഞ്ഞുവെച്ചത്. നൂറുകണക്കിന് വിദ്യാർത്ഥികളും രക്ഷിതാക്കളും രാമായണ സത്രത്തിനെത്തിയിരുന്നു. ഒന്നര പതിറ്റാണ്ടായി കുണ്ടേൻ ക്ഷേത്രത്തിൽ നടന്നുവരുന്ന ഗീതാ ക്ലാസ്സിലെ പൂർവ്വ വിദ്യാർത്ഥിനിയും അഭിഭാഷകയുമായ നിരഞ്ജനയെ ചടങ്ങിൽ ആദരിച്ചു. രാമായണ പ്രശ്നോത്തരിയിൽ വിജയികളായ ഗീതാ ക്ലാസ് വിദ്യാർത്ഥികളായ നിഹാര, ആദിത്യദേവ്, ഗായത്രി, മഹാദേവ്, ഗൗരി പാർവതി, കൃഷ്ണേന്ദു, നാംദേവ് തുടങ്ങിയവർക്ക് മെഡലുകൾ വിതരണം ചെയ്തു. കൊട്ടിയൂർ പാരമ്പര്യ ഊരാളൻ ആക്കൽ ദാമോദരൻ നായർ, നാമത്ത് രമണി, കെ സി പ്രശാന്ത് തുടങ്ങിയവർ സംസാരിച്ചു. രാമായണ സത്രത്തിൽ പങ്കെടുക്കുവാനെത്തിയവർക്ക് വിഭവസമൃദ്ധമായ സദ്യയും ക്ഷേത്ര ഭാരവാഹികളുടെ നേതൃത്വത്തിൽ ഒരുക്കിയിരുന്നു.
രാമായതേ അനേന ഇതി രാമായണം എന്ന് വെച്ചാൽ രാമനിലേക്കുള്ള യാത്രയാണ് രാമായണം. രാമന്റെ യാത്രയല്ല, രാമായണം പഠിക്കുന്ന ആളുടെ, പാരായണം ചെയ്യുന്നയാളുടെ, അനുസന്ധാനം ചെയ്യുന്നയാളുടെ രാമനിലേക്കുള്ള യാത്രയാണ് രാമായണം. രാമായതേ അനേന ഇതി രാമായണം. രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹിമാം എന്നാണല്ലോ നമ്മുടെ പ്രാർത്ഥന. അപ്പോൾ രാമപാദം ചേരുക എന്ന് പറഞ്ഞാൽ രാമനിലേക്ക് യാത്ര ചെയ്യണം, രാമനിലേക്ക് എത്തണം. അപ്പോൾ രാമനിലേക്കുള്ള യാത്രയാണ് രാമായണം എന്നാണ് മറ്റൊരർത്ഥം. ഇനി വേറൊരർത്ഥമാണ് ഇനി പറയാൻ പോകുന്നത്. ആ അർത്ഥമാണ് നമ്മുടെ പ്രതിപാദ്യ വിഷയം. അതിങ്ങനെയാണ്: രാമായണം എന്നത് രാമായ അയനം ആണ്. രാമ എന്ന് പറഞ്ഞാൽ രാമപത്നി എന്നർത്ഥം, സീത എന്നർത്ഥം. അഥവാ രാമായണം എന്ന് പറഞ്ഞാൽ രാമായ അയനമാണ്, സീതയുടെ ജീവിതഗാഥയാണ്. ചുരുക്കി പറഞ്ഞാൽ രാമായണം യഥാർത്ഥത്തിൽ സീതായനമാണ് എന്നർത്ഥം. സീതയുടെ കഥയാണ് രാമായണം. സീതയില്ലെങ്കിൽ രാമായണമില്ല. അപ്പൊ രാമായണം എന്ന പേരിൽ നിന്ന് തന്നെ തുടങ്ങാം. രാമായണം രാമായ അയനമാണ് അഥവാ സീതായനമാണ്, സീതയുടെ ഗാഥയാണ്. രാമായണത്തിന്റെ ഉള്ളടക്കത്തിലൂടെ ഒരു ഓട്ടപ്രദക്ഷിണം നടത്തി ഈ പ്രതിപാദനം എത്രത്തോളം സാർത്ഥകമാണെന്ന് മനസ്സിലാക്കാൻ നമുക്കൊരു ശ്രമം നടത്താം. ബാലകാണ്ഡത്തിൽ നിന്ന് തന്നെ തുടങ്ങാം.